നമസ്കാരം. mannanthala കൊലപാതകത്തിൽ പ്രതികളുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി. കൊല്ലപ്പെട്ട ഷഹീനയുടെ സഹോദരൻ ഷംഷാദ്, സുഹൃത്ത് വിശാഖ് എന്നിവരെയാണ് കൊലപാതകം നടന്ന അപ്പാർട്ട്മെന്റിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്. സഹോദരിയെ കൊല്ലാൻ വേണ്ടി തന്നെയാണ് താൻ ഈ ഒരു അപ്പാർട്ട്മെന്റ് വാടകയ്ക്ക് എടുത്തതെന്നാണ് പ്രതി മൊഴി നൽകിയത്. അതേസമയം ചികിത്സയ്ക്ക് വേണ്ടിയാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് ഇവിടേക്ക് എത്തിച്ചത്. സഹോദരിയുടെ നിരന്തരമായ ഫോൺ ഉപയോഗമാണ് തന്നെ ഈ ഒരു കൊല നടത്താൻ പ്രേരിപ്പിച്ചതെന്ന് പ്രതി പറയുന്നു. അതേസമയം ഭർത്താവുമായി ഷഹീന പിണങ്ങിയിരുന്നു. ഭർത്താവുമായുള്ള പ്രശ്നം പരിഹരിക്കാനായി നിരന്തരം സഹോദരിയോട് ആവശ്യപ്പെട്ടു. എന്നാൽ സഹോദരി ഇതൊന്നും കേൾക്കാൻ തയ്യാറായില്ല. തുടർന്ന് കൊല്ലാൻ തീരുമാനിക്കുകയായിരുന്നുവെന്ന് ഷംഷാദ് പറയുന്നു. നേരത്തെ താമസിച്ചിരുന്ന വീട്ടിൽ വെച്ച് കൊല്ലാനായിരുന്നു ആദ്യത്തെ പദ്ധതി. അടുത്ത വീടുള്ളതിനാൽ അവിടെ നടക്കില്ല എന്ന ബോധ്യം കൊണ്ടാണ് താൻ അപ്പാർട്ട്മെന്റ് എടുത്ത് അങ്ങോട്ടേക്ക് മാറ്റിയത്. സമീപത്തെ അപ്പാർട്ട്മെന്റുകളിൽ ആരും ഇല്ലെന്ന് ഉറപ്പുവരുത്തി കൊലപാതകം നടത്തി. ഒറ്റപ്പെട്ട അപ്പാർട്ട്മെന്റ് ആയാൽ ശബ്ദം പുറത്തു കേൾക്കില്ലെന്ന് കരുതിയെന്നും പോലീസിനോട് പ്രതി മൊഴി നൽകി. 4 ദിവസത്തേക്കാണ് പ്രതികളെ കസ്റ്റഡിയിൽ നൽകിയിരിക്കുന്നത്. കൊലയുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തും. കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഷഹീനയെ സഹോദരൻ ഷംഷാദ് ക്രൂരമായി കൊലപ്പെടുത്തിയത്.